Tirur Puthanathani AAK hyper മാർക്കറ്റുകളിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഓഫർ സെയിലിന് തുടക്കം കുറിച്ചതായി AAK group അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണം ഓഫർ സെയിൽ ഉദ്ഘാടനം AAK international group ഡയറക്ടർമാരായ പാറപ്പുറത്ത് ആലി ഹാജി, മുഹമ്മദ് കുട്ടി ഹാജി, ആതവനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സക്കറിയ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ഡിപ്പാർട്ട്മെന്റ് സെക്ഷനുകൾ, ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, ബേക്കറി തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്ന ശ്രേണികളാണ് വമ്പിച്ച വിലക്കുറവിൽ ഓണം ഓഫർ സെയിലിൽ AAK ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ നിരവധി സർപ്രൈസ് സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Shop and win lucky draw വിജയികളെ പുത്തനത്താണിയിൽ നടന്ന ചടങ്ങിൽ തിരഞ്ഞെടുത്തു. വിജയികൾക്ക് television, washing machine, fridge, purchase coupon തുടങ്ങി ആകർഷകമായ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് AAK management അധികൃതർ പറഞ്ഞു. വിജയികൾക്കുള്ള സമ്മാന വിതരണം ഓണത്തിന് മുന്നോടിയായി നടക്കുന്ന പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യും.
വളരെ എല്ലാ ബ്രാൻഡുകളുടെയും ഹൗസ് ഹോൾഡ് ഐറ്റംസും ഗൃഹോപകരണങ്ങളും അതുപോലെ ഫുഡ് ഐറ്റംസും എല്ലാം ഓരോ ആഴ്ചയിലും ചെയ്തിരുന്ന ഓഫറിനേക്കാളും വളരെ വിപുലമായിട്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എല്ലാ വകുപ്പുകളിലും ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും, ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ നിങ്ങൾ നൽകിയ എല്ലാ സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ AAK international group ഡയറക്ടർമാരായ പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി, regional director Shuhaib Aslam, marketing manager Muhammad Sharif, hyper market manager Ranish KS, department buying manager Shebeeb, HR manager Shameer, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ സംബന്ധിച്ചു. News desk, Venniyoor.com.